കട്ടമുടിക്കുടി കൊയ്ത്തുത്സവം ജനുവരി 10-ന്, കുഞ്ചിപ്പെട്ടി ബ്രാൻഡരി വിപണിയിലേക്ക്. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി വിഭാഗങ്ങൾ മാത്രം അധിവസിക്കുന്ന കട്ടമുടി കുഞ്ചിപ്പെട്ടി പ്രദേശത്തെ ഉത്സവം 10-ന് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അരി ബ്രാൻഡ് ചെയ്ത് വിപണിയിലെത്തിക്കും.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കട്ടമുടിക്കുടി പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം ജനുവരി 10-ന് നടക്കും. വൈകിട്ട് 3:30-ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ഘട്ട വിളവെടുപ്പും വേനൽക്കാല പച്ചക്കറി കൃഷിയുടെ ആരംഭവും ഹരിതനഗർ പ്രഖ്യാപനവും പരിപാടിയുടെ ഭാഗമായി നടക്കും. കുഞ്ചിപ്പെട്ടി അരി ബ്രാൻഡ് പൊതുവിപണിയിലേക്ക് എത്തിക്കുന്നതിന്റെ തുടക്കവും മന്ത്രി നിർവഹിക്കും. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ പൂർണ്ണമായും ആദിവാസി വിഭാഗങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് കട്ടമുടി കുഞ്ചിപ്പെട്ടി. മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെയുള്ളത്. വനത്താൽ ചുറ്റപ്പെട്ട ഏകദേശം 20 ഏക്കറിൽ കൂടുതൽ വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരമാണിത്. ഈ വർഷം നെൽകൃഷി മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കർഷകരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ഈ വർഷം മുതൽ വിപുലമായ വേനൽക്കാല പച്ചക്കറി കൃഷിയും ആരംഭിക്കും. കട്ടമുടിക്കുടി പാടശേഖര സമിതിയുടെയും പൊൻകതിർ പാടശേഖര സമിതിയും പൊൻകതിർ കൃഷിക്കൂട്ടവും സംയുക്തമായാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. അടിമാലി കൃഷിഭവന്റെയും ശാന്തൻപാറ കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെയും നേതൃത്വത്തിൽ പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു കഴിഞ്ഞു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ പട്ടികവർഗ വികസന വകുപ്പ്, കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പ്, സലിം അലി ഫൗണ്ടേഷൻ, കൃഷി വിജ്ഞാൻ കേന്ദ്ര, അടിമാലി ഗ്രാമപഞ്ചായത്ത്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ mission, Kerala NGO union, Way to Village Farm Tourism Startup തുടങ്ങിയവയുടെ സംയുക്ത പ്രവർത്തന ഫലമായാണ് മേഖലയെ ഹരിത നഗറാക്കി മാറ്റിയിട്ടുള്ളത്.